പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിൻ്റെ ഉറവിടമായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സ്നേഹവും കരുതലും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിൽ അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹത്തെയും ഓർക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിലൂടെ അങ്ങ് കരം ശുഷ്കിച്ചു പോയ മനുഷ്യനെ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിച്ചതുപോലെ രോഗികളായിട്ടുള്ള എല്ലാവരെയും ഇന്ന് അങ്ങ് സ്പർശിക്കുകയും സൗഖ്യപ്പെടുത്തുകയും അവരുടെ സമ്മർദ്ദങ്ങളെ അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവ്, വിശുദ്ധ വിൻസെൻ്റ് വിൻസെൻ്റ് പള്ളോട്ടിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ട് ആതുര ശുശ്രൂഷയിലും പരിത്യാഗ പ്രവർത്തികളിലും ഒക്കെ കൂടുതൽ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച ഈ വിശുദ്ധൻ ഇന്നും അഴുകാതിരിക്കുന്നത് പോലെ ഈ വിശുദ്ധൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെ അത് പഠിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ വിശുദ്ധൻ സ്ഥാപിച്ച പള്ളോട്ടിൻ സഭയിലെ എല്ലാ അംഗങ്ങളെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അങ്ങ് ഈ വിശുദ്ധനിലൂടെ സഭയ്ക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു. അപ്പോൾ എൻ്റെ യുദ്ധങ്ങളിൽ കരുതി കഴിയുന്ന ജനങ്ങൾക്ക് ആശ്വാസമായി കടന്നു വന്ന ഈ വിശുദ്ധൻ പറഞ്ഞതുപോലെ എൻ്റെ മനസ്സും എൻ്റെ ശരീരവും എല്ലാം അങ്ങയുടെ മഹത്വത്തെ വർണ്ണിക്കുന്നു. അത് വർണ്ണിക്കുവാനായിട്ടാണ് എൻ്റെ ഈ ജീവിതമെന്ന്. അതിനായി പരിത്യാഗ പ്രവൃത്തികളിലൂടെയും വിശുദ്ധിയിലൂടെയും ജീവിതം നയിച്ച ഈ വിശുദ്ധൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരമില്ലാതെ കഴിയുന്ന എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അവരുടെ ആത്മാക്കൾക്ക് രക്ഷയായി അങ്ങ് ചിന്തിയ രക്തത്തിൻ്റെ വില മനസ്സിലാക്കുവാൻ അവർക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകണം. ദൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.